ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. ജീവിതം ബ്യൂട്ടിഫുൾ ഒന്നുമല്ല. ജീവിതം ബ്യൂട്ടിഫുള്ളും ആണ്, അഗ്ലിയാണ്, രണ്ടുമാണ് ജീവിതം എന്നേ. അത് നമുക്ക് ബോധമുണ്ടായിരിക്കണം. ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ സന്തോഷിക്കുക, ജീവിതത്തിൽ ദുഃഖകരമായ അനുഭവങ്ങൾ വരുന്ന സമയത്ത് ദുഃഖിക്കുക. ഇതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സുഖങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അമിതമായി സന്തോഷിക്കാനും പോകാതിരിക്കുക, ദുഃഖം ഉണ്ടാകുമ്പോൾ അമിതമായി കരയാനും പോകാതിരിക്കുക, ന്യൂട്രലായിട്ടിരിക്കുക. ഈ മിതശീതോഷ്ണ മേഖലയിലാണ് നമുക്ക് കൂടുതൽ ജീവിതം പോസിബിൾ ആകുക. ധ്രുവപ്രദേശങ്ങൾ നമുക്കധികം ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കുറേ കഷ്ടപ്പെടണം ധ്രുവപ്രദേശങ്ങളിൽ ജീവിക്കാൻ. മിതശീതോഷ്ണ മേഖലയിൽ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഇതുപോലെയാണ് അമിതമായ സന്തോഷം, അമിതമായ ദുഃഖം, ഇതൊക്കെ ധ്രുവപ്രദേശങ്ങളാണ്. ഇതിൽ രണ്ടിലും ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, നമ്മുടെ മനസ്സിന് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മിതശീതോഷ്ണ മേഖലയിൽ ജീവിക്കുക, അമിതമായി സന്തോഷിക്കാൻ നമ്മൾ പോകുന്നില്ലെങ്കിൽ അമിതമായി ദുഃഖിക്കാനും പോവില്ല. അതാണ്, നിങ്ങൾ ഒരു എത്രയധികം സന്തോഷിക്കാൻ ശ്രമിച്ചോ അത്രയധികമാണ് ദുഃഖത്തിൻ്റെ ആഘാതം നിങ്ങൾക്കുണ്ടാവുക. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച വ്യക്തിയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുക. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 20 പേരുണ്ടെന്ന് വിചാരിച്ചോളൂ, നിങ്ങൾക്ക് ബന്ധുമിത്രാദികളായിട്ട്. ഈ 20 പേരിൽ ഒരാൾ നിങ്ങളെ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന വ്യക്തിയാണ്, നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങളും നടത്തിത്തരുന്നൊരു വ്യക്തിയാണ്. ആ ആളെ നിങ്ങൾക്കും ജീവന് തുല്യം ഇഷ്ടമാണെന്ന് വിചാരിച്ചോളൂ. അതായത് നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങളും ആ വ്യക്തിയാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ സന്തോഷങ്ങളുടെ കാരണക്കാരനാണ്. അപ്പോൾ ഈ 20 പേരിൽ ആ വ്യക്തി മരിക്കുമ്പോഴായിരിക്കും നിങ്ങൾ കൂടുതൽ കരയുക, അല്ലേ? അത് ഉറപ്പല്ലേ? അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാലായിരിക്കും നിങ്ങൾ കൂടുതൽ കരയുക, നിങ്ങൾ കൂടുതൽ ദുഃഖിക്കുക അപ്പോഴായിരിക്കും. എന്തുകൊണ്ടാണ്? ബാക്കി 20 പേരിൽ നിന്നും ആ വ്യക്തിക്ക് എന്താ പ്രത്യേകത വന്ന്? നിങ്ങൾ ആ വ്യക്തി കാരണമാണ് കൂടുതൽ സന്തോഷിച്ചിട്ടുള്ളത്, നിങ്ങൾ ആ വ്യക്തി കാരണമാണ് കൂടുതൽ മതിമറന്ന് രസിച്ചിട്ടുള്ളത്, ആ വ്യക്തി കാരണമാണ് നിങ്ങൾ സ്നേഹം അനുഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന എന്ത് പ്രശ്നവും നിങ്ങളെ കൂടുതൽ ദുഃഖിപ്പിച്ചേക്കാം. എന്താ ഇതിൽ നിന്ന് മനസ്സിലായത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ ഉപയോഗിച്ച ആ സ്രോതസ് ഏതാണോ, നിങ്ങളുടെ ഹാപ്പിനെസ്സിൻ്റെ സ്രോതസ് ഏതാണോ, അത് തന്നെയായിരിക്കും നിങ്ങളുടെ ദുഃഖത്തിൻ്റെ സ്രോതസ്. സന്തോഷത്തിൻ്റെ സ്രോതസ്സിനുള്ളിൽ ദുഃഖം മറഞ്ഞിരിക്കുന്നു. ഇത് നല്ല ബോധം ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ ഈ ബോധത്തോടു കൂടെ നമ്മൾ സന്തോഷിച്ചാലും സ്നേഹിച്ചാലൊന്നും കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ ഈ സന്തോഷിക്കുന്ന സമയത്തെ ദുഃഖം എന്നൊരു സാധനമേ ജീവിതത്തിൽ ഇല്ല എന്നൊക്കെ തെറ്റിദ്ധരിച്ചു പോയാൽ ദുഃഖം വരുമ്പോൾ നമ്മളാകെ അന്താളിച്ചു പോകുക. അതുകൊണ്ട് ദുഃഖം എന്നൊന്നുണ്ട് എന്ന ബോധത്തോടു കൂടെ നമ്മൾ ഓരോ ദിവസവും നേരം വെളുക്കുമ്പോൾ രാത്രി വീണ്ടും വരും എന്നുള്ളത് പോലെ ദുഃഖവും വരും ജീവിതത്തിൽ, സുഖവും വരും. Life is beautiful and ugly also. ഈ ബോധത്തോടു കൂടെ ജീവിക്കുകയാണ് ലോജിക്. ഓക്കെ.